തിരുവനന്തപുരം പോത്തൻകോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പോഴത്തേക്കും ശാന്തിഗിരി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമുക്ക് വലതുവശത്തായിട്ട് ഇന്ത്യൻ ഓയിലിലെ പെട്രോൾ പമ്പ് കാണാം. ആ പെട്രോൾ പമ്പിന് അവിടെ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ടോട്ടലായിട്ട് പതിനാറ് സെൻറ്റാണ്. കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ് കേട്ടോ. കാരണം മെയിൻ റോഡ് സൈഡാണ്. നിങ്ങൾക്കൊരു മിനി ഓഡിറ്റോറിയം ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും, അതായത് ഒരു കല്യാണത്തിൻ്റെ തലേദിവസത്തെ പരിപാടികളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള മിനി ഓഡിറ്റോറിയംസ് ഒക്കെ ഇല്ലേ, അങ്ങനെയുള്ളൊരു പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇനി അതല്ല, നിങ്ങളൊരു ഹാർഡ്വെയർ ഷോപ്പാണ്, അല്ലെങ്കിൽ കുറച്ച് താഴത്തെ നിലയിൽ നമുക്കൊരു സെല്ലാറിൽ നിന്നും ഒരു സ്റ്റോറേജും അല്ലെങ്കിൽ ഗോഡൗണും കൊടുത്ത് മേളിലേക്ക് കടമുറികളായിട്ട് കെട്ടിപ്പോക്കാം. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഫ്ലാറ്റ് പോലെ എന്തെങ്കിലും ചെയ്താം. അപ്പോൾ ആ രീതിയിലൊക്കെ നിങ്ങളുടെ ഐഡിയ പ്രകാരം എങ്ങനെ വേണമെങ്കിലും റെൻ്റൽ ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാവുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തമായിട്ടുള്ളൊരു ബിസിനസ് ആണെങ്കിൽ അത് ജന ചെയ്യിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്കിവിടെ പണ്ടൊരു വീടുണ്ടായിരുന്നു. ആ വീട് ഇടിച്ചിറക്കിയാണ് ഈ ലെവലിൽ നമുക്ക് റോഡ് ലെവലിലേക്ക് മണ്ണിങ്ങനെ ലെവൽ ചെയ്തിട്ടുള്ളത്. ഇനി താഴേക്ക് വരുമ്പം നമുക്ക് ഏകദേശം ഒരു ഒരാൾ താഴ്ചയിൽ പിന്നെ അതിന് ശേഷമാണ് ലെവലായിട്ട് കിടപ്പുള്ളത്. പിന്നെ വശത്തേക്കും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ടോട്ടൽ പതിനാറ് സെൻറ്റാണ്. നമുക്കിനി ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എക്സ്പാൻഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാധ്യതകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ. നമുക്ക് കൂടുതലായിട്ടൊക്കെ ഇതിൻ്റെ പിൻവശത്തേക്കുള്ള സ്ഥലമൊക്കെ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ചാൽ മതി. ആ രീതിയിലും നിങ്ങൾക്ക് റെഡിയായി തരുന്നുണ്ടാവും. ഇത് നല്ലൊരു റേറ്റിന് വാങ്ങിക്കാം കേട്ടോ. സാധാരണഗതിയിൽ ഈ ലൊക്കേഷനിൽ സ്ഥലത്തിന് വില നിങ്ങൾ വന്ന് അന്വേഷിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഓണറെ വിളിച്ചാൽ മതിയാവും. കാരണം സാധാരണഗതിയിൽ ഇവിടെ റോഡ് സൈഡ് പ്രോപ്പർട്ടി ആണെങ്കിൽ സെൻറ്റിന് പതിനാല് രൂപ പതിനഞ്ച് രൂപ. നമുക്ക് ചെറിയ പ്ലോട്ടുകൾ ഇങ്ങനെ അതായത് നാല് സെൻറ്റ് നാല് സെൻറ്റ് അഞ്ച് സെൻറ്റ് ആ രീതിയിലുള്ള പ്ലോട്ടുകളാണെങ്കിൽ പതിനാറ് ലക്ഷം രൂപയിൽ കുറഞ്ഞൊന്നും പ്ലോട്ടുകളില്ല കേട്ടോ. ഇതാണെങ്കിൽ നിങ്ങൾക്ക് സെൻറ്റിന് പതിനൊന്നര ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങൾ പെട്ടെന്നൊക്കെ ചെയ്യുമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാവുന്നതാണ്. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കുക. നല്ലൊരു ഡീലാണ്, മിസ്സാക്കല്ലേ. പോത്തൻകോട് നിന്ന് വെഞ്ഞാറോട് പോകുന്ന റൂട്ടിൽ രണ്ട് കിലോമീറ്റർ മാത്രം വന്ന് മെയിൻ റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മിസ്സാക്കല്ലേ, കിടിലൻ ഡീലാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി പോത്തൻകോട് നിന്ന് വരുമ്പോഴത്തേക്കും കോലിയക്കോട് എത്തുന്നതിന് മുമ്പായിട്ടാണ് വരുന്നത് കേട്ടോ. അതായത് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അതൊക്കെ കഴിഞ്ഞ് പെട്രോൾ പമ്പിന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. കാരണം ഇപ്പോൾ പോത്തൻകോട് വന്നിട്ട് നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു സിറ്റി കണക്കാണ് പോത്തൻകോട് ഡെവലപ്മെൻറ്റ് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ അവിടെയൊക്കെ നമുക്ക് പെർസെൻറ്റ് റേറ്റ് ജംഗ്ഷനിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലോട്ടൊക്കെ ആണെങ്കിൽ പെർസെൻറ്റ് അമ്പത് രൂപയ്ക്ക് പുറത്തൊക്കെ വിലയായി കേട്ടോ. ആ രീതിയിലാണ് പോത്തൻകോട് ഡെവലപ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ലേ, വേഗം തന്നെ വിളിച്ച് ഡീലായിക്കുക.